ജാസ്മിൻ കൊച്ചിയിലാണ് കേസ്. നേരത്തെ ലൈവ് വന്നിട്ട് വീഡിയോ ഡിലീറ്റ് ആയി. അതിന്റെ ഇടയ്ക്ക് വേറൊരു പരിപാടി കയറി വന്നിട്ട് എനിക്ക് കട്ട് ചെയ്യേണ്ടി വന്നു. എല്ലാവരും നോമ്പ് തുറന്നു. ആ, എല്ലാവരും നോ- നോമ്പ് തുറക്കേണ്ട സമയമാണോ? അങ്ങനെയാണോ? ജാസ്മിനെ കൊണ്ട് ലക്ഷദ്വീപിൽ വരും. ഗബ്രി മോനെ സുഖമാണ്. ഞാൻ ജാസ്മിൻ ചേച്ചിയുടെയും ഗബ്രി ചേട്ടന്റെയും ഭയങ്കര ഫാനാണ്. I love you. Thank you. I love you too. Hi Shabna. Jasmine കൊച്ചിയിലാണ്. ജാസ്മിൻ നോമ്പൊക്കെ എടുത്തെന്ന് തോ- തോന്നുന്നു. എത്ര വോട്ട് തന്നു രണ്ടുപേർക്കും ബട്ട് കാണാൻ പറ്റിയിട്ടില്ല. കാണാൻ പറ്റുന്നില്ല. കിക്ക് മൂവി ഷൂട്ട് തുടങ്ങിയിട്ടില്ല. ഷൂട്ട് തുടങ്ങി. Hi Asheena. Doctor Sree, hey, what's up, what's up? എല്ലാം ഉണ്ട് ഇവിടെ. നിങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ അയച്ചു തന്ന സാധനങ്ങളെല്ലാം ഇവിടെ തന്നെയുണ്ട്. ന്യൂ മൂവി അപ്ഡേറ്റ് പറയാമോ? ന്യൂ മൂവി അപ്ഡേറ്റ് ആണ് ഞാൻ പറഞ്ഞത്. ഷൂട്ട് തുടങ്ങാൻ പോകുന്നത്. പിന്നെ നോമ്പ് പിടിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് നോമ്പ് തുടങ്ങും. ഞങ്ങൾക്ക് ആക്ച്വലി നോമ്പ് തുടങ്ങി. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ബുധനാഴ്ച തൊട്ടാണ് തുടങ്ങുന്നത്. കരിക്കുറി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. കരിക്കുറി പെരുന്നാൾ. കരിക്കുറി അന്നോട്ടാണ് അമ്പത് നോമ്പ് സ്റ്റാർട്ട് ചെയ്യുക. ചേട്ടാ ഓൺലൈൻ അല്ലേ ലെഫ്റ്റ് സൈഡ്. ഞാനിങ്ങനെ ചുമ്മാ ഒരു സൺഡേ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. എനിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട് വൈകുന്നേരം. എന്റെ കസിൻസ് ഒക്കെ ആയിട്ടൊരു കമ്പനി കൂടുന്ന പരിപാടിയുണ്ട്. അപ്പൊ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് വൈകുന്നേരം കുറച്ച് ഫ്രീ ടൈം കിട്ടിയ സമയത്ത് what I did was ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ എന്റെ മെമ്മറി കാർഡുകളിലും പിന്നെ ഫോൺ മെമ്മറിയിലും ഐപാഡിലൊക്കെ ആയിട്ട് ഈ ഇപ്പൊ കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, യാ. അപ്പൊ ഇന്ന് ഞാൻ ഇരുന്നിട്ട് ഓരോന്നോരോന്നായിട്ട് സോർട്ട് ചെയ്തു. കോപ്പി ചെയ്യാനുള്ളതൊക്കെ ഹാർഡ് ഡിസ്കിലേക്ക് മാറ്റി. ആ, എന്നിട്ട് ഇപ്പൊ കേൾക്കാൻ പറ്റണ്ടായിരിക്കണല്ലോ. ഓക്കെ, യാ. അപ്പൊ ഞാൻ ഹാർഡ് ഡിസ്കിലേക്ക് വീഡിയോസ് എല്ലാം കൂടി മാറ്റി മാറ്റിയിട്ട് ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എഡിറ്റ് ചെയ്യായിരുന്നു. This is an exclusive visual from നമ്മുടെ പുതിയ എയർപോർട്ട് വ്ലോഗ്.
പുതിയ എയർപോർട്ട് വ്ളോഗ് ഞാൻ അങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ഇടണ്ടാന്ന് വിചാരിച്ച സാധനമാണ്. കാരണം തായ്ലൻഡ് സീരീസ് എൻഡ് ചെയ്തു. തായ്ലൻഡിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ നമുക്കൊരു സാധാരണ നമുക്ക് നമ്മുടെ എയർപോർട്ട് സാധാ പോലെ തന്നെ നമുക്കൊരു ലേ ഓവർ കിട്ടിയായിരുന്നു. അപ്പോൾ ആ ലേ ഓവറിനെ തരണം ചെയ്യുന്ന, അല്ല, ലേ ഓവറിൽ വെറുതെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളിൽ ഒരുപാട് പേര് കമന്റ് സെക്ഷനിൽ വന്ന് തല്ലിട്ട് മറിക്കുന്ന ഒരു കാര്യമാണ്, ഭയങ്കര നെഗറ്റീവായിരുന്നു, ഭയങ്കര നെഗറ്റീവായിട്ട് തുടങ്ങുന്നു എന്നൊക്കെ. സോ ബേസിക്കലി വേറൊന്നുമില്ല, എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ life is not always going to be positive. എല്ലാം എപ്പോഴും ചിരിച്ച് തന്നെ കാണണമെങ്കിൽ അങ്ങനെ അത് ഫേക്ക് ചെയ്ത് ചെയ്യണതിൻ്റെയാണ് അങ്ങനെ വരുള്ളൂ. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ റിയലായിട്ട് എന്താണോ നമ്മുടെ തമ്മിലുള്ള ഡൈനാമിക്, തല്ല് പിടിച്ചിരിക്കുകയാണെങ്കിൽ തല്ല് പിടിച്ചതാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. നല്ല മൂഡാണെങ്കിൽ നല്ല മൂഡാണ് ഷൂട്ട് ചെയ്യുന്നത്. അല്ലാതെ അഭിനയിച്ചുകൊണ്ട് ഞങ്ങളൊന്നും ഷൂട്ട് ചെയ്യാറില്ല. അപ്പൊ തല്ല് പിടിച്ചിരിക്കുന്ന സമയത്ത് ഭയങ്കര സ്നേഹം അഭിനയിച്ച് അല്ലെങ്കിൽ സന്തോഷം അഭിനയിച്ച് നമ്മൾ ചെയ്യാറില്ല. അത് പോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തായ്ലൻഡ് സീരീസിന്റെ ഒരു പ്രത്യേകത, ഫസ്റ്റ് പത്ത് ദിവസത്തോളം ഞാൻ തായ്ലൻഡിലുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഒരു അഞ്ച് ദിവസം ഉറക്കമൊക്കെ ഭയങ്കര പ്രശ്നമായിട്ട് ഓൾറെഡി ടയേർഡാണ്. ഉറങ്ങാതിരിക്കുന്ന സമയത്ത് സ്ലീപ്പ് ഡിപ്രിവേഷൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ടെമ്പർമെന്റും കൂടും. ജാസ്മിൻ ആണെങ്കിലും അതിന്റെ തലേ ദിവസവും കുറേ ദിവസങ്ങളൊക്കെ ഉറങ്ങാതെ ഓക്കെ കേൾക്കാം. അപ്പൊ ബേസിക്കലി അത്രേ ഉള്ളൂ. ഞാനിങ്ങനെ ഇരുന്ന് ഓരോ ഓരോ വ്ളോഗായിട്ട് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറെ കുറെ കോണ്ടന്റുകൾ നേരത്തെ, അതായത് ഞാൻ ദുബായിക്ക് പോകുന്നതിന് മുമ്പ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങളും പിന്നെ നമ്മുടെ ഫുഡ് വ്ളോഗിങ് സീരീസിലുള്ള രണ്ട് മൂന്ന് ഐറ്റംസ്, പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ എഡിറ്റ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു. എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടും പ്രോപ്പറായിട്ടുള്ളൊരു മൈൻഡ് സെറ്റിൽ ഇരുന്ന് ചെയ്തില്ലെങ്കിൽ അത് വൃത്തിയാവില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് നമ്മളങ്ങനെ വെച്ചേക്കുമായിരുന്നു. പിന്നെ അത് ആർക്കൈവ്സിൻ്റെ ഇടയിൽ പെട്ടുപോയി. പിന്നെ അതിനെക്കുറിച്ചൊരു വിവരം ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ ഇരുന്നിട്ട് പണ്ട് തൊട്ടുള്ള എല്ലാം സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ബേസിക്കലി ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഒന്ന് സോർട്ട് ചെയ്ത് വ്ളോഗ് ചെയ്യാനുള്ളത്, അല്ല I mean edit ചെയ്യാനുള്ളതെല്ലാം ചെയ്യണം. അപ്പം ഞാനിപ്പോൾ ലാസ്റ്റ് തുടങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഞാൻ കണ്ട ഫുട്ടേജ് അതാണ് ഞാനിപ്പോൾ നേരത്തെ കാണിച്ചത്. സുന്ദരനും സുന്ദരി ഇരിക്കുന്ന ഞങ്ങൾ തായ്ലൻഡിലെ പരിപാടി കഴിഞ്ഞിട്ട് ട്രിപ്പ് കഴിഞ്ഞ് നേരെ തിരിച്ച് I think it was Kuala Lumpur, Kuala Lumpur ആയിരുന്നില്ല, മലേഷ്യ, മലേഷ്യയിലായിരുന്നു. ആ കോലാലംപൂർ ആയിരുന്നു തോന്നുന്നു. കോലാലംപൂർ എയർപോർട്ടിൽ നിന്നായിരുന്നു ഞങ്ങൾക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. കോലാലംപൂരിൽ ത്രൂ വരുന്ന ഫ്ലൈറ്റ് ഡിലേ ആയിട്ട് എയർപോർട്ടിൽ ഞങ്ങൾ ലോഞ്ച് ചെയ്തിരുന്നു. അങ്ങനത്തെ കുറച്ച് പരിപാടികളാണ് ഇത്. അങ്ങനെ like it's not a great content, അതുകൊണ്ടാണ് അത് പോസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചു ചെയ്തേക്കാം, ഇനിയിപ്പോൾ അത് വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഫുട്ടേജുകൾ നമ്മൾ കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്യുന്നത് ഡിലീറ്റ് ചെയ്ത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അത്രേ ഉള്ളൂ. റീൽസ് റീൽസ് എഡിറ്റ് ചെയ്യാൻ എനിക്ക് അറിഞ്ഞൂടാ. I am not someone who knows how to edit reels. ഞാനത് വേറെ ആൾക്കാരെ കൊണ്ടാണ് ചെയ്യിപ്പിക്കാറ്. പക്ഷേ നോക്കട്ടെ. പിന്നെ ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരാളല്ല. എനിക്ക് social media is just secondary ആയിട്ടുള്ള പരിപാടിയാണ്. മടിയനാണ് ഞാൻ കുറച്ച്.
അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇനി വ്ളോഗുകൾ വരും. പിന്നെ ഒരു സർപ്രൈസ് വ്ളോഗ് വരണമായിരുന്നു ഞാൻ പറഞ്ഞായിരുന്നു ബർത്ത്ഡേയുടെ അന്ന്. അതിന്റെ പരിപാടികൾ അതൊക്കെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. ഇനി എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ അങ്ങനെയാണ് പരിപാടികൾ. അപ്പൊ ഞാനിപ്പോ വന്നത് വേറെ ഒന്നുമില്ല, ഞാനിങ്ങനെ നിങ്ങളുടെ അഭിപ്രായം ചോദിക്കാം, എന്താണ് വ്ളോഗ് പോസ്റ്റ് ചെയ്യണോ, ഈ വ്ളോഗിൽ ലൈക്ക് ടയേർഡായിട്ടുള്ള വ്ളോഗാണ്, പക്ഷെ I felt like there's a lot of happy moments in this, which a lot of നമ്മുടെ രണ്ടുപേരുടെയും പരിപാടികൾ ഇഷ്ടമുള്ളവർക്ക് കണ്ടു കഴിയുമ്പോൾ ഇഷ്ടപ്പെട്ട് ആസ്വദിച്ചിരിക്കാൻ പറ്റുന്ന കുറേ മൊമെന്റ്സ് ഉണ്ട്. പിന്നെ it's A bit long, ഭയങ്കര സ്റ്റാറ്റിക് ആയിട്ടുള്ള ഷോട്ടുകളാണ്. ഇപ്പൊ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഫുൾ ഒരു സ്ഥലത്തിരുന്ന് ക്യാമറ സ്റ്റാറ്റിക് ആയിട്ട് ഇരുന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ള വ്ളോഗാണ്. കൂടുതലും കോൺവെർസേഷനിൽ പോണ വ്ളോഗാണ്. പക്ഷെ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവസാനം എന്റെ തന്നെ പറയും, ഇരുന്ന് സംസാരിക്കുന്നു, സംസാരിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് അതിന്റെ കുറ്റം കൂടി കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ചത്. കോഴി Gabru, hi Gabri, how are you? I am good, how are you? Thrissur വരുമ്പോൾ പറയണേ, രണ്ടാളെയും കാണാൻ നല്ല ആഗ്രഹമുണ്ട്. ഗബ്രി മലപ്പുറം വരുന്നുണ്ടോ? പോസ്റ്റ് ചെയ്യ് പാപ്പ. It was P C S post ചെയ്താട്ട് here. Post ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. Don't mind negatives, I am not minding negatives. Negatives mind ചെയ്തിട്ടല്ല. ഇപ്പോൾ കുറേ ഫേക്ക് ഐഡികളിൽ നിന്നും ഓൺ എ ഡെയിലി ബേസിസ് നമ്മളുടെ യൂട്യൂബിൽ വന്നിട്ട് കമന്റ് ചെയ്യും. അതായത് എങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാം, എങ്ങനെ നമ്മളെ കുത്തിത്തിരിപ്പുണ്ടാക്കാം എന്നുള്ളൊരു ശ്രമം ശ്രമിച്ചുകൊണ്ട് ഒരുപാട് വരുന്നുണ്ട്. പക്ഷെ നമ്മളങ്ങനെ പ്ലസ് ഈ കമന്റിന്റെ താഴെ ഇങ്ങനെ ഒരു മൂന്ന് കുത്തുണ്ടാവും ഈ ഓണേഴ്സിന്. കുത്ത് പ്രസ് ചെയ്യുമ്പോൾ അതിന്റെ മൂന്നാമത്തെ ഓപ്ഷനായിട്ട് ഹൈഡ് ഫ്രം ചാനൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഞാൻ വായിക്കാറ് പോലുമില്ല. എനിക്ക് നെഗറ്റീവായിട്ടുള്ള കമന്റാണോ കിടക്കുന്നത് അപ്പം തന്നെ ഹൈഡ് ചെയ്യും. അപ്പൊ അവരുടെ എഫേർട്ട് അവരെടുക്കണം. അതായത് നെഗറ്റീവായിട്ട് എടുക്കുന്നവർ എഫേർട്ട് എടുത്ത് പുതിയ പുതിയ ചാനലുകൾ ഉണ്ടാക്കി വരുമ്പോൾ നമ്മുടെ ചാനലിന്റെ റീച്ചാണ്. അങ്ങനെ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചില കോണ്ടന്റ് അല്ല ചില ചാനലുകളിൽ ഇങ്ങനെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി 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 വന്ന് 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 വീണ്ടും വീണ്ടും അപ്പം തന്നെ ഹൈഡ് ഫ്രം ചാനൽ അടിക്കും. എനിക്കതിൽ പ്രത്യേകിച്ച് മടിയില്ലാത്തൊരു കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ. It doesn't bother me. So നമ്മളെ ശ്രമിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഹാർഡായിട്ട് ശ്രമിക്കണം. അപ്പോൾ ബോധർ ആവാണെങ്കിൽ ഞാൻ പറഞ്ഞു ഹൈഡ് ഫ്രം ചാനലാണ് എൻ്റെ ഓപ്ഷൻ. അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം ചുമ്മാ എന്തൊക്കെയുണ്ട് വിശേഷം? ഇടയ്ക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒരു അഭിപ്രായം ചോദിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ തന്നെ ഇത് ഓൾമോസ്റ്റ് ഒരു ട്വന്റി ഫൈവ് മിനിറ്റ്സ് സ്റ്റാറ്റിക് ഷോട്ടാണ്. ക്യാമറ ഭക്ഷണം that's the only content Bigg Boss ഒക്കെ പോലെ. Then അടുത്ത ഒരു ട്വന്റി എയ്റ്റ് മിനിറ്റ്സ് ചിലപ്പോൾ some content might be there. I I am not sure. Edit ചെയ്ത് വരുമ്പോഴാണ് മനസ്സിലായി, മറന്നു എന്ന് കുറേയൊക്കെ. പിന്നെ വേറെ വേറെ സർപ്രൈസുകൾ വരും വരും ദിവസങ്ങളിൽ ഉണ്ടാവുമോ എന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോ ഒന്നും സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് സർപ്രൈസ് പറയുന്നതിൽ അർത്ഥമില്ല. സർപ്രൈസ് ആയിട്ട് സർപ്രൈസ് തരുമ്പോഴല്ലേ അതൊരു രസമുള്ളൂ. Come up with more vlogs and let it really be reality, be real and let go of the Let go of the fakeness എന്ന് പറയുന്നത് നമ്മുടെ ഫേക്ക്നെസ് ഇല്ല. ഫേക്ക്നെസ് ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെന്താ ലൈക്ക് ഈ കമന്റ് അടിക്കുന്ന ചിലർ, I mean ചില നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന സമയത്ത് what do you guys think അല്ലെങ്കിൽ what do you guys expect? ഞാനാണ് എഡിറ്റ് ചെയ്യുന്നത്, ഈ കോണ്ടന്റ് ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഞാനാണ്. എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടാവും അല്ലെങ്കിൽ എന്ത് ആൾക്കാർ കണ്ടാൽ നെഗറ്റീവായിട്ട് എടുക്കുന്നതിന്റെ പൂർണ്ണമായിട്ടുള്ള ബോധ്യം എന്റെ തലയിലുണ്ട്. പക്ഷെ ആ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അതിന് അതിന്റേതായിട്ടുള്ള റോ ആയിട്ടുള്ള രീതിയിൽ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ താല്പര്യമുള്ളത് കൊണ്ടാണ് വ്ളോഗുകൾ അങ്ങനെ എഡിറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഈ പറയുന്ന നിങ്ങൾ പറയുന്ന ഓരോ ട്രിഗർ സാധനങ്ങളും ഒഴിവാക്കി ഭയങ്കര ഹാപ്പി ഹാപ്പി മൂഡിൽ ഹാപ്പി കോണ്ടന്റ് മാത്രം വെച്ച് എനിക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റും. പക്ഷെ അതിന്റെ ആവശ്യമില്ല. കാരണം എന്റെ സ്റ്റൈൽ ഇതാണ്. This is my style of vlog. അങ്ങനെയൊന്നുമില്ല, this is my style of vlogging. എനിക്കിഷ്ടമാണ്. അതായത് നമ്മുടെ വൾണറബിലിറ്റിയും നമ്മളുടെ ബുദ്ധിമുട്ടുകളും നമ്മുടെ ഇറിറ്റേഷൻസും നമ്മളുടെ നാച്ചുറലായിട്ട് നമുക്ക് വരുന്ന ഓരോ ഇമോഷൻസും അങ്ങനെ തന്നെ കാണിക്കുന്നത് എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എഡിറ്റ് ചെയ്യുന്നത്. So I don't mind you guys getting offended with couple of things in the vlog. പക്ഷെ try and enjoy the good part. അതായത് നമ്മളെപ്പോഴും ഇരുട്ടിൽ നിൽക്കുമ്പോൾ വെളിച്ചത്തിലോട്ട് നോക്കാനല്ലേ പറയാം. Try and focus on the bright side and you guys will enjoy it. പിന്നെ ചിലർ വന്ന് പറഞ്ഞു റീച്ച് കുറയുന്നു, ഇത് പ- പ്രശ്നമാവുന്നു. I really don't mind. എനിക്കിപ്പോൾ ഇതിലൊരു ഹൈ ഉണ്ട്, ലൈക്ക് ട്രാവൽ ചെയ്യുന്നതിലും അത് വീഡിയോ ആക്കുന്നതിലും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിലും. പിന്നെ മേഘാലയ വ്ളോഗ് കണ്ട് ഒരുപാട് പേര് മേഘാലയക്ക് പോയിന്നും പിന്നെ നമ്മുടെ ഈ തായ്ലൻഡ് സീരീസ് കണ്ടിട്ട് അവർക്ക് കുറെ ആ, നല്ല കൺവേർഷൻസ് വന്നു എന്ന് അവരും പറഞ്ഞു. അപ്പോൾ അത് നമുക്കൊരു സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ people are taking inspiration from us and then ഒരാളെങ്കിൽ ഒരാൾ അവരുടെ ജീവിതത്തിൽ ട്രാവൽ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ that be a very very huge thing for me. എനിക്കത് വലിയൊരു കാര്യമാണ്. And I find a really എന്താ പറയുക എക്സൈറ്റിംഗ് ഹൈ ഇൻ this. എനിക്കിതിലൊരു നല്ല ഹൈ ഉണ്ട്. ആ ഹൈ നിൽക്കുന്നിടത്തോളം കാലം I keep doing this. അതിനിപ്പോൾ വ്യൂസ് വന്നാലും ഇല്ലെങ്കിലും, അല്ലെങ്കിൽ views in the sense basic ആയിട്ടുള്ള കുറച്ച് വ്യൂസ് ഇല്ലെങ്കിൽ നമുക്ക് എഫേർട്ട് എടുത്തിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ ആ വ്യൂസ് എന്തായാലും വരുന്നുള്ളത് എനിക്കൊരു വിശ്വാസമുണ്ട്. കാരണം the effort that you put into something is directly proportional to the results that you get. Not all all the time, പക്ഷെ എപ്പോഴെങ്കിലും ജീവിതത്തിൽ അതിന്റെ like some point in your life you are definitely going to get it എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പൊ അങ്ങനെ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തല്ലേ ഉള്ളൂ. ഇന്ന് ഇനി വീണ്ടും വീഡിയോ ഇടണോ? അതിന് ആ വീഡിയോ കുറച്ചൊരു ഹൺഡ്രഡ് കെ കത്തിട്ട് എന്നിട്ട് അടുത്ത വീഡിയോ നോക്കാം. Where did you get the flamingo wallpaper? ഇത് ആ വാൾപേപ്പർ ഒട്ടിക്കാൻ വന്ന ചേട്ടന്മാരുടെ അവരുടെ ബുക്കിലുണ്ടായിരുന്നതാണ്. ഒരു മൂന്ന് വർഷം മുമ്പ് ഒട്ടിച്ചതാണ്. പ്രാങ്ക് ചെയ്യുന്ന വീഡിയോ ഞാൻ I don't do pranks. I don't think I ever do pranks. നമുക്ക് നോക്കാം ഇനി അങ്ങനത്തെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പ്രാങ്ക് എന്റെ if it happens it happens. അല്ലാതെ പ്ലാൻ ചെയ്ത് പ്രാങ്ക് ചെയ്യണ ഒരു പരിപാടി എനിക്ക് അത്ര ഇഷ്ടമല്ല.
ഈ വീക്ക് നിങ്ങളെ എന്തെങ്കിലും വ്ളോഗ് എടുത്തോ gabri? ഈ വീക്ക് വ്ളോഗ് ഒന്നും എടുത്തിട്ടില്ല, പക്ഷെ വ്ളോഗ് എടുക്കും. Like count on the vlogs, I haven't done anything with the like counts. എനിക്ക് അറിഞ്ഞൂടാ, maybe some bug on YouTube, അല്ലെങ്കിൽ യൂട്യൂബിന്റെ പോളിസിയിൽ എന്തെങ്കിലും ഡിഫറൻസ് വന്നതായിരിക്കാം, എനിക്ക് അറിഞ്ഞൂടാ. I don't play with the settings. ഞാൻ അങ്ങനെ ഇതിന്റെ സെറ്റിംഗ്സിൽ പോയി അതിന്റെ അങ്ങനത്തെ പരിപാടി ഒന്നും ചെയ്യാറില്ല. വീഡിയോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക, തമ്പ്നെയിൽ ഉണ്ടാക്കുക. This is the basic things that I do. Prank prank trust issues ഉണ്ടാകും. ട്രസ്റ്റ് ഇഷ്യൂസ് പ്രാങ്ക് ചെയ്തെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും വര- ഇവിടെ വരില്ല. കാരണം we are very understanding with each other. നമുക്കറിയാം എ- എന്തൊക്കെ ചെയ്താലും ഏത് അർത്ഥത്തിലാണ് ചെയ്യുന്നതെന്ന്. പക്ഷേ it doesn't feel that. Yami Sania ഗബ്രിയുടെ ആരാണ്? My friends, ചങ്കുകൾ. ആഹാ, ഹാപ്പി ഹാപ്പി ഒരു ഹായ് തരോ ചേട്ടാ? Hi. Thailand vlogs are awesome. Thank you so much. Something more exciting might come very soon. അറിയില്ല. എന്താണ് ബിക്കിനിയാണ്? പത്നിപുരാണം അപ്ഡേറ്റ് ഞാൻ എല്ലാ ദിവസവും അതിന്റെ ഡയറക്ടറെ വിളിച്ച് ചോദിക്കും, നിവിനെ പത്നിപുരാണം അപ്ഡേറ്റ് എന്താ? നിങ്ങൾ നിവിനോട് ചോദിച്ചാൽ മതി. എന്റെ പ്രൊഫൈലിൽ നിവിൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഫൈലുണ്ട്, അവിടെ പോയി സ്പാം ചെയ്തോ, നിവിനോട് മെസ്സേജ് അയച്ചോ. Which games do you play on your new P S five? I used to have a P S four. ഞാൻ ഗെയിമിംഗ് പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് പി എസ് ഫോറിൽ. So I used to play R D R two, FIFA. ഫിഫയൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന ആളല്ല. വേറെ ആളുകൾ വരുന്ന സമയത്ത് കമ്പൈൻഡ് ആയിട്ടിരുന്ന് ഫണ്ണായിട്ട് ഗെയിം ഗെയിമിംഗ് ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഫിഫയാണ് മെയിൻ ആയിട്ടുള്ള ഒരെണ്ണം. പിന്നെ ഇപ്പൊ ഞാൻ കുറച്ച് എക്സ്പ്ലോർ ചെയ്തത് ഹാരി പോട്ടർ ഡൗൺലോഡ് ചെയ്തായിരുന്നു, ഫിഫ ട്വന്റി ഫൈവ്. ആ ഫിഫ ട്വന്റി ഫൈവ് ഡൗൺലോഡ് ചെയ്തായിരുന്നു. Spiderman Spiderman is one of my all time favourite game. ഞാൻ ഫിനിഷ് ചെയ്ത ഗെയിമാണ്. R D R two is the favourite, അതായത് റെഡ് ഡെഡ് റിഡംഷൻ ടു. അപ്പോൾ അതൊക്കെയാണ് മെയിൻ ആയിട്ട് ഇപ്പോൾ ഉള്ള ഗെയിംസ്. പിന്നെ ഞാൻ ഇപ്രാവശ്യം ഇതിൽ നമ്മുടെ എക്സ് ബോക്സിൽ നിന്ന് പി എസ് ഫൈവിലേക്ക് വന്ന ഒരു ഗെയിമുണ്ട്. പേരെന്തായിരുന്നു? കാറും ഫ്ലൈറ്റും ബോട്ടും ഒക്കെ ഓടിക്കാൻ പറ്റുന്ന ഒരു ഗെയിമുണ്ട്. എന്തോ സം റേസിംഗ് പരിപാടിയാണ്. അപ്പൊ അത് ഡൗൺലോഡ് ചെയ്തായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് ഗെയിമുകൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത് സ്പൈഡർമാനും ഫീഫയും പിന്നെ ഹാരി പോട്ടറുമാണ്. അത് മൂന്നും കൊള്ളാം. FIFA is like very nice. Spiderman of course അതെന്റെ സമയം പോക്കാണ്. ഹാരി പോട്ടർ ഞാൻ അങ്ങനെ അധികം കളിച്ചില്ല, കാരണം അത് ഭയങ്കര ഗ്രാഫിക്സ് ആയതുകൊണ്ട് എനിക്ക് തലവേദന എടുക്കും. When you guys are planning for a trip to Italy, if you would like to sponsor us, D M me. ഇറ്റലിക്കൊക്കെ വരണമെങ്കിൽ അതിന്റെ വിസ പ്രോസസ്സ് എന്താ എന്താന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ.
താഴേന്ന് വിളിച്ചോണ്ടിരിക്കുക പോവാൻ പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോ വിസ പ്രോസസ്സ് എന്താണെന്ന് എനിക്കറിയില്ല. And it it's very like you know Italy അവിടെ ഇംഗ്ലീഷ് പോലും സംസാരിക്കില്ല, കൂടുതൽ ഇറ്റാലിയൻ ഭാഷയിലാണ് അവർ സംസാരിക്കുന്ന സ്ഥലമൊക്കെ. I would definitely love to travel to Italy. പക്ഷേ and also Italy Italy is pretty much expensive, ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. And you need I need a Schengen visa. Italy മാത്രമായിട്ട് വരാൻ എനിക്ക് താല്പര്യമില്ല. I want do Italy, France, ഒരു ടോട്ടൽ യൂറോപ്പ് പരിപാടി പിടിക്കണം. അപ്പൊ അങ്ങനെ I will send a sponsor letter. If you're serious, you can <laughs> if you're actually serious about it, you can D M me. I don't mind traveling to Italy. We would like Italy ഭയങ്കര ഷൂട്ട് ചെയ്യാനായിട്ട് അടിപൊളിയായിരിക്കും വ്ളോഗും പരിപാടികളൊക്കെ. Let's see. എന്തായാലും എനിക്ക് can you please D M me, will connect and discuss this further in D Ms. Malayalam പറയടാ മലയാളി. ഇല്ലടി മലയാളി. ആ, കണ്ണൂർ വന്നീന? കണ്ണൂർ വന്നിട്ടില്ല. I mean യാ, കണ്ണൂർ വന്നിട്ടുണ്ട്. എന്റെ ആദ്യത്തെ പടത്തിന്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ കണ്ണൂർ നമ്മുടെ മറ്റേ ഉരുവൊക്കെ പണിയുന്ന ഒരു സ്ഥലമില്ല, അവിടെ വന്നിട്ടുണ്ട്. ഹോം ടൂർ, എനിക്ക് എന്റെ റൂം ടൂർ ചെയ്യാൻ പോലും താല്പര്യമില്ല, സോറി. ജാസ്മിന്റെ കൂടെയുള്ള പുതിയ പ്രോജക്റ്റ് എന്തായി? ഷൂട്ട് കഴിഞ്ഞു. അത് ഓക്കെ, അതിന്റെ അപ്ഡേറ്റ് ആക്ച്വലി ആർക്കും അറിയില്ല. രണ്ടു മൂന്ന് ദിവസം ഞങ്ങളെ കാണാതായി കഴിഞ്ഞപ്പോ, സ്റ്റോറി ഒന്നും ഇല്ലാതായി കഴിഞ്ഞപ്പോ എല്ലാവരും ഭയങ്കര കുറെ കുത്തിത്തിരിപ്പ് ഡയലോഗുകളൊക്കെ ഇറക്കിയായിരുന്നു. ഫാൻസ് കുറെ പേര് ടെൻഷൻ അടിച്ചായിരുന്നു. പക്ഷേ you don't worry about it. ആ രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ ഷൂട്ടിലായിരുന്നു. ഞങ്ങളൊരു രണ്ട് ദിവസം എടുത്തിട്ട് we have done something nice. അത് എഡിറ്റിലാണ്, അതൊക്കെ സമയം എടുക്കുമായിരിക്കും. ജിം വ്ലോഗ്, ജിം വ്ലോഗിന്റെ കോണ്ടന്റ് ഇന്ന് ഞാൻ എടുത്ത് കോപ്പി ചെയ്തിട്ടുണ്ട്. ഇതാ ഞാൻ പറഞ്ഞത്, പണ്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്ത് വെച്ചാണ് കുറെ സാധനങ്ങൾ ഇങ്ങനെ കിടക്കണ്ട്. അപ്പോ ജിം വ്ലോഗ് ഇന്ന് ഞാൻ കണ്ടു, അതിന്റെ ഫുട്ടേജ് ഞാനതെടുത്ത് സോർട്ട് ചെയ്ത് കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എഡിറ്റ് ചെയ്യണം. ഫ്രിസ്ബി ആയി ഷോർട്സ് വീഡിയോ ചെയ്യോ? ഫ്രിസ്ബി ഫ്രിസ്ബി താഴെയുണ്ട്. ഫ്രിസ്ബിക്ക് ചെറിയൊരു സിക്നസ് ഉണ്ടായിരുന്നു, എന്തൊക്കെയോ ഒരു സ്കിൻ ഇഷ്യൂസും പിന്നെ അവന്റെ കാലിനൊക്കെ ഒരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് മാറി വരണുള്ളൂ.